മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near SMT School. ഏകദിന പരിഷത്തിന്റെയും മദ്യനിരോധന സമിതിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ വയോജന ദിനാചരണവും ഗാന്ധി ജയന്തി വാരാഘോഷവും പാലക്കാട് കോട്ട മൈതാനിയിൽ വെച്ച് നടന്നു. എഴുത്തുകാരി പ്രേമാരാമൻ തുടർന്ന് നടന്ന യോഗം ഉദ്ഘാടനം ചെയ്തു. ഗാന്ധി ജയന്തിയോടനുബന്ധിച്ചുള്ള ജയന്തി വാരാഘോഷത്തിന്റെ തുടക്കം പാലക്കാട് രക്തസാക്ഷി മണ്ഡപത്തിലാണ് നടന്നത്. ഗാന്ധിജിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിയാണ് പരിപാടികൾക്ക് തുടക്കമായത്. തുടർന്ന് നടന്ന യോഗം സർവധർമ്മ സമഭാവന പ്രതിജ്ഞ ചൊല്ലിക്കൊണ്ട് എഴുത്തുകാരി പ്രേമാരാജൻ ഉദ്ഘാടനം ചെയ്തു. ഏകതാ പരിഷത്ത് സംസ്ഥാന കൺവീനർ സന്തോഷ് മലമ്പുഴ അധ്യക്ഷത വഹിച്ചു. മദ്യനിരോധന സമിതി ജില്ലാ പ്രസിഡന്റ് AK സുൽത്താൻ, ഏകതാ പരിഷത്ത് ജില്ലാ convener M Akhilesh Kumar, V Chandran Manali, Abdul Quddus, EV Komalam, KT Pushpavalli, Murugadas Mankavu തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ മുതിർന്ന സാമൂഹ്യ പ്രവർത്തകരായ ഡോക്ടർ മന്നാർജി രാധാകൃഷ്ണൻ, K Abubakar, KS Sulaiman തുടങ്ങിയവരെ ആദരിച്ചു. News bureau, Palakkad.
Chelakkara Shri Narasimhamurthy സ്വാമി ക്ഷേത്രത്തിൽ 15-ാമത് ഭാഗവത സപ്താഹയജ്ഞം ഒക്ടോബർ 2 മുതൽ ഒക്ടോബർ 9 വരെ നടത്തപ്പെടുന്നു. ചേലെഴും chelakkara തന്നിൽ വാഴുന്ന നരസിംഹമൂർത്തി സ്വാമിയുടെ അവതാര കഥകൾ യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പള്ളത്തടുക്കത്ത് മന അജിത് പരമേശ്വരൻ നമ്പൂതിരി വർണ്ണിക്കുന്ന സപ്താഹ യജ്ഞവേദിയിലേക്ക് സജ്ജനങ്ങളേവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഗുണാതീതായ ഗുണാധീശായ ഗുണപ്രവിഷ്ടായ ധീമഹി ഏകദന്തായ വക്രതുണ്ടായ ഗൗരീതനയായ ധീമഹി.